നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്നൊരു ചെടിയാണ് star zinnia. എൻ്റെ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു ചെടി കൂടിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഓൺലൈനായിട്ട് കുറേ ചെടികളൊക്കെ ഇങ്ങനെ ഇതേപോലെ സ്റ്റാർ സീനിയയുടെ പല കളേഴ്സ് കാണുമ്പോഴും മേടിക്കണമെന്ന് തോന്നും. ഓൺലൈനായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ അത് പിടിച്ച് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ട്. പിന്നെ അടുത്തുള്ള നഴ്സറിയിലൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി നോക്കിയപ്പോഴും അവിടെയൊന്നും പ്ലാന്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഈ ചെടി കാണുന്നത് കേട്ടോ. രണ്ട് കളറുണ്ടായിരുന്നു, ഒന്ന് വൈറ്റും ഒന്ന് യെല്ലോയും. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഓരോ കട്ടിങ് വീതം ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചു. ഈ ചെടി വെച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഊട്ടി വരെ ഒന്ന് പോയി. യാത്ര പോയി വന്നപ്പോഴേക്കും ഒരു കളറിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ആ സ്റ്റെമ്മിൻ്റെ മുകളിലാകെ കുറച്ച് പച്ചപ്പുണ്ടായിരുന്നത്. ആ ക പച്ചപ്പുണ്ടായിരുന്ന ഭാഗം മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ പോട്ടിലാക്കി വെച്ചു. പിന്നെ മറ്റേതിൻ്റെ മുകളിൽ ഒന്ന് ഒരുവിധം പിടിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു പ്ലാന്റ്. എന്നാലും ഇനി പോവണ്ടെന്ന് വിചാരിച്ച് അതുമെന്നും ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചു. അങ്ങനെ വെച്ച പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഓരോ ചെടി വാങ്ങിക്കുമ്പോഴും നമ്മൾക്കത് പോവാൻ തുടങ്ങും. ഉണങ്ങി പോകണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ പോവാതിരിക്കാനായിട്ട് ഞാൻ മാക്സിമം നോക്കും. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു പച്ചപ്പുള്ള ഭാഗമൊക്കെ ഞാൻ വെച്ച് നോക്കും. കട്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും വെച്ച് നോക്കും. അങ്ങനെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് ചില ചെടികളൊക്കെ കേട്ടോ. പക്ഷേ star zinnia പിടിച്ച് കിട്ടുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ പിടിച്ച് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഉള്ളത് എനിക്ക് തന്ന ആളുടെ കയ്യിൽ ഏതോ ഒരു കളറ് മുഴുവനായിട്ട് അവളിൽ നിന്ന് പോയി എന്ന് പറഞ്ഞു, ഉണങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ കളർ ഏതാണെന്ന് അറിഞ്ഞിട്ട് വേണം അവൾക്കൊരു പ്ലാന്റ് കൊടുക്കാനായിട്ട്. ഏതാണ് വൈറ്റെന്നും ഏതാണ് യെല്ലോ എന്നുള്ളതും അറിയില്ല, മിക്സായിപ്പോയി. അപ്പോൾ നിങ്ങളിൽ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല എന്നെപ്പോലെ ചെയ്യുന്നവർ. നമ്മളത്ര ആഗ്രഹത്തോടെ വാങ്ങിക്കുന്ന ഒരു പ്ലാന്റ് ഉണങ്ങിപ്പോണത് കാണാനായിട്ട് ഒരാളും ആഗ്രഹിക്കില്ല എന്ന് എനിക്ക് തോന്നണേ. പിന്നെ ആദ്യം തന്ന ആ സ്റ്റെമ്മിൻ്റെ മുകളിൽ നിന്ന് റൂട്ടൊക്കെ ആയി നല്ല ഹെൽത്തി ആയിട്ട് വന്നതിൻ്റെ മുകളിലൊക്കെ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഉള്ളവർ ചെറിയ ചെറിയ പോട്ടിലാക്കിയിട്ട് ചെറിയ ചെറിയ കട്ടിങ് വെച്ച് പിടിപ്പിക്കുക. പിന്നെ ഇനി എവിടുന്നേലൊക്കെ കട്ടിങ്ങായിട്ട് വാങ്ങിക്കുന്നവർക്കും പിടിച്ച് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ star zinnia. അതിൻ്റെ ഒരു തുമ്പ് ഭാഗം മതി ഇത് പിടിപ്പിച്ചെടുക്കാനായിട്ട്.